ഗുരുവായൂർ ഏകാദശി ബുധനാഴ്ച ആഘോഷിക്കും. ഏകാദശി ദിവസത്തെ ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്കുള്ള എഴുന്നള്ളിപ്പ് രാവിലെ 6:30-ന് പുറപ്പെടും. ഒരാനയെ പങ്കെടുപ്പിച്ചാകും എഴുന്നള്ളിപ്പ് നടത്തുക. ക്ഷേത്രം കിഴക്കേ ദീപസ്തംഭത്തിന്റെ സമീപത്ത് നിന്ന് ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുന്ന എഴുന്നള്ളിപ്പ് രാവിലെ 9-നകം തിരിച്ച് ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. പഞ്ചവാദ്യം, മേളം എന്നിവയോടുകൂടിയ കാഴ്ചാശീവേലി രാവിലെ നടക്കും. രാത്രിയിൽ വിളക്കെഴുന്നള്ളിപ്പും ഉണ്ടാകും. പഞ്ചവാദ്യ അകമ്പടിയോടെ കിഴക്കോട്ട് എഴുന്നള്ളിപ്പ് നടത്തും. ഏകാദശി വ്രതമെടുക്കുന്നവർക്ക് ഗോതമ്പ് ചോറ്, കാളൻ, പുഴുക്ക്, ഗോതമ്പ് പായസം എന്നിവയോടെ പ്രത്യേക സദ്യ ക്ഷേത്രം ഊട്ടുപുരയിൽ നടക്കും. ഏകാദശി നാളിൽ രാവിലെ 6 മണി മുതൽ ഉച്ചതിരിഞ്ഞ് 2 മണി വരെ VIP special ദർശനം എന്നിവ ഉണ്ടായിരിക്കില്ല. പ്രദക്ഷിണം, അടിപ്രദക്ഷിണം, ശയനപ്രദക്ഷിണം, ചോറൂണ് കഴിഞ്ഞ കുട്ടികൾക്കുള്ള പ്രത്യേക ദർശനം എന്നിവയും ഉണ്ടാകില്ല. പ്രാദേശികം, സീനിയർ സിറ്റിസൺ എന്നീ ക്യൂകൾ രാവിലെ 6 മണിക്ക് അവസാനിപ്പിക്കും. നെയ്വിളക്ക് വഴിപാടുകൾക്കുള്ള ദർശന സൗകര്യമുണ്ടാകും.